ലീഗിൻ്റെ വൈറ്റ് ഗാർഡിൻ്റെ വോളണ്ടിയർമാർ ഭക്ഷണം കൊടുത്ത സമയത്ത് ഒരു പോലീസ് ഓഫീസർ വന്നിട്ട് പറഞ്ഞൊരു കാര്യമുണ്ട്, നിങ്ങളെ ഭക്ഷണമൊന്നും ആവശ്യമില്ല, അതൊന്നും അതിന് അതിൻ്റെ ആവശ്യമൊന്നുമില്ല, ഞങ്ങൾ കൊടുത്തോളാം. ഈ ഈഗോ വീടിൻ്റെ കാര്യത്തിലും സ്ഥലത്തിൻ്റെ കാര്യത്തിലും സർക്കാർ കാണിക്കണം. നിങ്ങളെ സഹായമൊന്നും വേണ്ട, ഞങ്ങൾ ചെയ്തോളാം എന്ന് പറയുന്ന അഭിമാനമാണ് സർക്കാർ ഉണ്ടാക്കിയത്. അതൊക്കെ നമ്മൾ വിശക്കുന്നവർക്ക് ഭക്ഷണം നമ്മൾ ഇനിയിപ്പോൾ ഏത് പോലീസ് ഓഫീസർ വന്നാലും ഏത് ആൾ വന്ന് പറഞ്ഞാലും ഞങ്ങൾ ഞങ്ങൾ ഇനിയും കൊടുക്കും, കൊടുത്തതുണ്ട്. എന്തുകൊണ്ടാണ് ഇത് പറയുന്നത് എന്ന് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്. ആ ചോദ്യത്തിന് ഉത്തരം ഞാൻ പറയാം. നിങ്ങൾ ഇതേ പ്രായത്തിൽ ഇവിടെ നിൽക്കുന്ന എല്ലാ മീഡിയ പ്രവർത്തകരെ എനിക്കറിയാം, നിങ്ങളുടെ പ്രായത്തിൽ നിങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ, സുനാമി, കവളപ്പാറ, അതുപോലെ തന്നെ പുത്തുമല, പിന്നെ എന്താണ് പെട്ടിമുടി, കൂട്ടിക്കൽ, ഇതൊക്കെ നിങ്ങൾ റിപ്പോർട്ട് ചെയ്ത ദുരന്തങ്ങളാണ്. ആ റിപ്പോർട്ട് ചെയ്ത ദുരന്തങ്ങളുടെ റിഹാബിലിറ്റേഷൻ എങ്ങനെയാണ് ഇപ്പോൾ നിൽക്കുന്നത് എന്ന്, അവിടുത്തെ ആളുകളിൽ ആരാണ് പിന്നെ പഴയ പോലെ ജീവിതാവസ്ഥയിലേക്ക് തിരിച്ചു വന്നത് എന്ന് നിങ്ങൾ മീഡിയയുടെ ആളുകൾ പറഞ്ഞോളൂ. ഈ അടുത്ത കാലത്ത് നടന്നിട്ടുള്ള താനൂർ ബോട്ടപകടം, കട്ടക്കാട് ബോട്ടപകടം, തേക്കടി ബോട്ടപകടം റിപ്പോർട്ട് ചെയ്ത യങ്സ്റ്റേഴ്സ് ആയിട്ടുള്ള പത്രക്കാരാണ് ഇവിടെ ഇരിക്കുന്നത്. ആ ബോട്ടപകടത്തിൽ ദുരന്തം സംഭവിച്ചവരുടെ റിഹാബിലിറ്റേഷനെ
നമസ്കാരം. വയനാട് ഉരുൾപൊട്ടലിൽ ഉറ്റവരും ഉടയവരും നഷ്ടപ്പെട്ട് ഇനി എന്ത് ചെയ്യേണ്ടു എന്ന് പകച്ചു നിൽക്കുന്ന ആളുകളെ കൃത്യമായ രീതിയിൽ, യഥോചിതമായ രീതിയിൽ പുനരധിവസിപ്പിക്കേണ്ടതുണ്ട്. അവർക്ക് അർഹമായ ഏത് നിലയിലാണോ ഉരുൾപൊട്ടൽ ഉണ്ടാകുന്നതിന് മുമ്പ് അവർ ജീവിച്ചിരുന്നത് അതേ ജീവിത സാഹചര്യത്തിൽ അവരെ പുനരധിവസിപ്പിക്കുവാൻ സർക്കാരിന് സാധിക്കണം. സർക്കാർ സംവിധാനങ്ങൾക്ക് സ്ഥാപിക്കണം. സർക്കാർ മാറ്റിയെടുക്കണം. സർക്കാർ സംവിധാനങ്ങൾക്ക് സാധിക്കണം. മുസ്ലിം ലീഗിന്റെ എം എൽ എ ആയ കെ എം ഷാജിയാണ് വയനാട് ദുരന്ത ഭൂമിയിലെത്തിയപ്പോൾ മാധ്യമങ്ങളെ കണ്ടപ്പോൾ ഇത്തരത്തിൽ പ്രതികരിച്ചത്. ഏതെങ്കിലും സ്വകാര്യ വ്യക്തികൾ ദുരന്തം അനുഭവിക്കുന്ന ആളുകൾ അല്ലെങ്കിൽ ദുരന്തത്തിൽപ്പെട്ട ആളുകൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള സഹായം ചെയ്യുമ്പോൾ ഒരുപക്ഷെ അത് ദുരന്ത ബാധിതർക്ക് ഒരു ഔദാര്യമായി തോന്നാം. ആളുകളുടെ ഔദാര്യം വാങ്ങിക്കുവാൻ ബുദ്ധിമുട്ടുള്ള ആത്മാഭിമാനികളായ ആളുകളുണ്ടാകാം. എന്നാൽ ദുരന്ത ബാധിതരെ സംരക്ഷിക്കേണ്ട പരിപൂർണ ഉത്തരവാദിത്തം സർക്കാരിന് തന്നെയാണ്. സർക്കാർ ചെയ്യുമ്പോൾ അത് ഔദാര്യമായി മാറുന്നില്ല. ഒരിക്കലും ഒരു പൗരനും അങ്ങനെ തോന്നില്ല. എന്നെ സംരക്ഷിക്കേണ്ടത് എൻ്റെ സർക്കാരിന്റെ ബാധ്യതയാണ് എന്ന് തിരിച്ചറിയുന്ന ഓരോ പൗരനും സർക്കാർ നൽകുന്ന ഒരു സഹായവും ഔദാര്യമായി വിലമതിക്കില്ല. അതുകൊണ്ട് തന്നെ വ്യക്തി അധിഷ്ഠിതമായ സഹായങ്ങളെക്കാൾ ഉപരി ഈ ആളുകളെ പുനരധിവസിപ്പിക്കേണ്ടതിന്റെ പൂർണ്ണ ഉത്തരവാദിത്തം മേൽനോട്ടം വഹിക്കേണ്ടത് സർക്കാർ തന്നെയാണ് എന്നുള്ളതാണ് കെ എം ഷാജി പറഞ്ഞത്. ഇതിനിടയിൽ മറ്റൊരു കാര്യം കൂടി അദ്ദേഹം എടുത്തു പറയുകയുണ്ടായി. മുസ്ലിം ലീഗ് എന്ന് പറയുന്നത് ഒരു ചാരിറ്റി ഓർഗനൈസേഷൻ അല്ല, അത് ഒരു പൊളിറ്റിക്കൽ ഓർഗനൈസേഷനാണ്. എന്നാൽ ഞങ്ങൾ ദുരന്ത ഭൂമിയിൽ ചാരിറ്റി നടത്തിയപ്പോൾ, അതായത് ഭക്ഷണം വെച്ച് വിളമ്പിയപ്പോൾ അത് തടഞ്ഞ അധികാരവർഗത്തിന്റെ അത് തടഞ്ഞ അധികാരവർഗത്തിന്റെ അഹങ്കാരം ഞങ്ങൾ കണ്ടതാണ്. എന്നാൽ ഭക്ഷണം തടയാൻ ഈ സർക്കാർ കാണിച്ച ആ ഒരു ചങ്കുറ്റം, അതായത് ഇനി നിങ്ങളുടെ ഭക്ഷണം ഞങ്ങൾക്ക് വേണ്ട, സർക്കാർ തന്നെ നേരിട്ട് ഭക്ഷണം കൊടുത്തുകൊള്ളാം ദുരന്ത ഭൂമിയിൽ എന്ന് പറഞ്ഞ ആ ഒരു അഹങ്കാരവും തന്റെ ഇടവും ചങ്കുറ്റവും ഈ ഭൂമിയിൽ സർവസ്വവും നഷ്ടപ്പെട്ട് ശൂന്യരായി നിൽക്കുന്ന, നിസ്സഹായരായി നിൽക്കുന്ന ആളുകളെ പുനരധിവസിപ്പിക്കുന്നതിലും സർക്കാർ ആ ചങ്കുറ്റം കാണിക്കണം എന്ന് തന്നെയാണ് പിണറായി വിജയന്റെ മുഖത്തടിക്കുന്ന പോലെ തന്നെ കെ എം ഷാജി തുറന്നടിച്ചത്.
അതായത് വയനാട്ടിൽ ദുരന്തമുണ്ടായ ആളുകളെ പുനരധിവസിപ്പിക്കുന്നതിന് വേണ്ടി, പുനരുദ്ധാരണ പ്രവർത്തനം നടത്തുന്നതിന് വേണ്ടി ദുരിതാശ്വാസ ഫണ്ട് കൈനീട്ടി വാങ്ങിക്കുന്ന മുഖ്യമന്ത്രിയെ പരോക്ഷമായി തന്നെ പരാമർശിക്കുകയും മുഖ്യമന്ത്രിയെ വലിച്ചു കീറുകയുമായിരുന്നു കെ എം ഷാജി. കൂട്ടത്തിൽ മുസ്ലിം ലീഗിന്റെ പ്രവർത്തകരെ വൈറ്റ് ഗാർഡ് എന്ന മുസ്ലിം ലീഗിന്റെ യൂത്ത് വിങ്ങിനെ ഭക്ഷണ വിതരണത്തിൽ നിന്നും തടഞ്ഞ പിണറായി വിജയന്റെ പോലീസിന്റെ അധികാര പ്രമത്തതയെ വലിച്ചു കീറി ഒട്ടിക്കുകയായിരുന്നു കെ എം ഷാജി. ആരുടെയെങ്കിലും ഏതെങ്കിലും തരത്തിലുള്ള സഹായം വേണ്ട എന്ന് പറയുമ്പോൾ തുടർന്നും നൽകേണ്ട വലിയ വലിയ സഹായങ്ങൾക്ക് ആളുകളുടെ കാല് പിടിച്ചു പോകുന്നൊരവസ്ഥ സർക്കാരിന് ഉണ്ടാകാൻ പാടില്ല എന്നുള്ള കൃത്യമായ സന്ദേശം തന്നെയാണ് പിണറായി വിജയന് കെ എം ഷാജി തന്റെ വാക്കുകളിലൂടെ കൊടുത്തത്. എന്നാൽ വയനാട്ടിൽ കൃത്യമായ ഒരു ഫോർമുല ഉണ്ടാക്കണം. അതായത് ഗ്രാമമായ തീർത്തും ഗ്രാമ്യത നിലനിന്നിരുന്ന വയനാട്ടിൽ ഏത് വികസന പ്രവർത്തനങ്ങൾ കൊണ്ടുവരുമ്പോഴും പുനരുദ്ധാരണ പാക്കേജുകൾ നടപ്പാക്കുമ്പോഴും അത് കൃത്യമായി തന്നെ ഇക്കോസിസ്റ്റത്തിലായിരിക്കണം എന്നാണ് കെ എം ഷാജി പറയുന്നത്. വയനാട്ടിൽ ഉരുൾപൊട്ടൽ ഉണ്ടാകുന്നതിന് മുമ്പ് എങ്ങനെയാണോ ഇവർ ജീവിച്ചത്, പ്രകൃതിയോട് ഇണങ്ങി എങ്ങനെയാണോ അവർ ജീവിച്ചത്, അതിന് ആ ആവാസ വ്യവസ്ഥയ്ക്ക് ഒരു തരത്തിലും കോട്ടം തട്ടാത്ത രീതിയിൽ, എന്നാൽ ഇനി ഒരിക്കലും ഉരുൾപൊട്ടൽ ഉണ്ടാകാൻ സാധ്യതയില്ലാത്ത മേഖലയിലേക്കായിരിക്കണം ഈ ആളുകളെ പുനരധിവസിപ്പിക്കേണ്ടത്, അവരെ മാറ്റി പാർപ്പിക്കേണ്ടത് എന്നുകൂടിയാണ് കെ എം ഷാജി പറഞ്ഞത്. ഏതെങ്കിലും വാശിയുടെയോ പിണക്കത്തിന്റെയോ രാഷ്ട്രീയ നേട്ടത്തിനു വേണ്ടിയോ പിണറായി വിജയനും പിണറായി വിജയന്റെ ആഭ്യന്തര വകുപ്പുമെല്ലാം ചേർന്ന് നടത്തുന്ന ഇത്തരം കള്ളക്കളികൾ, അതായത് മുസ്ലിം ലീഗിന്റെ വൈറ്റ് ഗാർഡ് എന്ന യൂത്ത് മൂവ്മെന്റ് നൽകിയ ഭക്ഷണ വിതരണം പോലും തടഞ്ഞ് രാഷ്ട്രീയ നേട്ടമുണ്ടാക്കാൻ ദുരന്ത ഭൂമിയിൽ പോലും കച്ചകെട്ടി ഇറങ്ങിയ പിണറായി വിജയനെ അതിനിശിതമായി വിമർശിച്ചുകൊണ്ട് തന്നെയാണ് കെ എം ഷാജി മാധ്യമങ്ങളോട് തുറന്നടിച്ചത്. ഞങ്ങളുടെ സഹോദരങ്ങൾക്കാണ് വയനാട്ടിൽ ദുരന്തമുണ്ടായിരിക്കുന്നത്, അത് ഞങ്ങളുടെ കൂടി ദുരന്തമാണ്. ഇവിടെ ഏത് പോലീസ് ഏമാന്മാർ തടഞ്ഞാലും ഞങ്ങൾ ഇവിടെ ഭക്ഷണ വിതരണം ഉൾപ്പെടെയുള്ള ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ചെയ്യും, അതിന് യാതൊരു തടസ്സവുമില്ല. ഏത് ഏമാന്മാർ വിചാരിച്ചാലും ഞങ്ങളെ തടയാൻ പറ്റില്ല എന്ന് കെ എം ഷാജി പറയുമ്പോൾ അത് പിണറായി വിജയനെ വെല്ലുവിളിച്ചുകൊണ്ട്, പിണറായി വിജയന്റെ മുഖത്താഞ്ഞടിച്ചുകൊണ്ട് തന്നെയുള്ള ഒരു പ്രഖ്യാപനം തന്നെയായിരുന്നു. ആര് വിചാരിച്ചാലും മുസ്ലിം ലീഗിനെ ഇത്തരം കാര്യങ്ങളിൽ നിന്ന് തടയാൻ സാധിക്കില്ല. അവനവന്റെ സഹോദരങ്ങൾ ഒരു വിഷമത്തിലേർപ്പെടുമ്പോൾ, ദുരന്തത്തിലേർപ്പെടുമ്പോൾ മുസ്ലിം ലീഗ് തീർച്ചയായും അവിടെ വന്നിരിക്കും. മുസ്ലിം ലീഗിനെ തടയാൻ ഒരു അധികാര കേന്ദ്രത്തിനും സാധിക്കില്ല എന്ന കൃത്യമായ സന്ദേശം തന്നെയാണ് കെ എം ഷാജി തന്റെ വാക്കുകളിലൂടെ പറഞ്ഞത്. കെ എം ഷാജി മാധ്യമങ്ങളെ കണ്ടപ്പോൾ നടത്തിയ അഭിമുഖത്തിന്റെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
ഇപ്പോൾ എല്ലാ സംഘടനകളും പ്രഖ്യാപിച്ചു കഴിഞ്ഞു. പക്ഷേ ഇവരാരും നികുതി കൊടുത്തത് പിന്നെ മുസ്ലിം ലീഗിനും സി പി എമ്മിനും കോൺഗ്രസിനും ഒന്നല്ല, ഇവർ നികുതി കൊടുത്തത് സർക്കാരിനാണ്. ആദ്യത്തെ റെസ്പോൺസിബിൾ അതോറിറ്റി എന്ന് പറയുന്നത് സർക്കാരാണ്. അതുകൊണ്ട് സർക്കാരാണ് ഈ റിഹാബിലിറ്റേഷനെ എങ്ങനെയാണ് റിഹാബിലിറ്റേഷൻ നടത്തുന്നത്, എങ്ങനെയാണ് നടത്തേണ്ടത് എന്ന് കൃത്യമായിട്ട് ഈ നാട്ടിൽ പറയേണ്ടത് സർക്കാരാണ്. മറ്റൊരു കാര്യം കൂടിയുണ്ട്. ജീവിച്ചിരുന്നവരൊക്കെ നിങ്ങൾ പരിശോധിക്ക്. ഗൾഫിൽ പോയി അധ്വാനിച്ച് പൈസ ഉണ്ടാക്കിയവർ, കൃഷി നടത്തി അധ്വാനിച്ച് പൈസ ഉണ്ടാക്കിയവർ, രണ്ടായിരം മൂവായിരം സ്ക്വയർ ഫീറ്റിൽ താമസിച്ചിരുന്ന ആളുകൾ, അവർ നിരാലംബരാവുകയാണ്. അങ്ങനെ നിരാലംബരാകുമ്പോൾ ഒരുപാട് സംഘടനകൾ അവരൊക്കെ നമ്മൾ അഭിനന്ദിക്കുകയാണ്, അവർക്ക് സഹായങ്ങൾ വാഗ്ദാനം ചെയ്യുന്നുണ്ട്. പക്ഷേ അതൊക്കെയും ഒരു ഔദാര്യം പോലെയാണ് അവർക്ക് തോന്നുക. എന്നാൽ സർക്കാർ കൊടുക്കുന്നതാണ് ഒരു അഭിമാനത്തോടെ അവൻ്റെ അവകാശബോധത്തോടെ അവന് വാങ്ങാൻ കഴിയുക.
ഇതിലാദ്യം സർക്കാർ ആ ബോധത്തോടു കൂടിയാണ് ഈ ആളുകളെ സമീപിക്കേണ്ടത് എന്നാണ്. ഇപ്പോൾ യൂത്ത് ലീഗിൻ്റെ വൈറ്റ് ഗാർഡിൻ്റെ വോളണ്ടിയർമാർ ഭക്ഷണം കൊടുത്ത സമയത്ത് ഒരു പോലീസ് ഓഫീസർ വന്നിട്ട് പറഞ്ഞൊരു കാര്യമുണ്ട്, നിങ്ങളെ ഭക്ഷണമൊന്നും ആവശ്യമില്ല, അതൊന്നും അതിൻ്റെ ആവശ്യമൊന്നുമില്ല, ഞങ്ങൾ കൊടുത്തോളാം. ഈ ഈഗോ വീടിൻ്റെ കാര്യത്തിലും സ്ഥലത്തിൻ്റെ കാര്യത്തിലും സർക്കാർ കാണിക്കണം. നിങ്ങളെ സഹായമൊന്നും വേണ്ട, ഞങ്ങൾ ചെയ്തോളാം എന്ന് പറയുന്ന അഭിമാനമാണ് സർക്കാർ ഉണ്ടാക്കിയെടുക്കേണ്ടത്. ആ പറഞ്ഞ വാക്കിനെ ഞാൻ നിരാകരിക്കാൻ നിൽക്കുകയല്ല. ഭക്ഷണമൊക്കെ നമ്മൾ വിശക്കുന്നവർക്ക് ഭക്ഷണം നമ്മൾ ഇനിയിപ്പോൾ ഏത് പോലീസ് ഓഫീസർ വന്നാലും ഏത് ആൾ വന്ന് പറഞ്ഞാലും ഞങ്ങൾ ഞങ്ങൾ ഇനിയും കൊടുക്കും, കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഞങ്ങളെ പണി അത് തന്നെയാണ്. പക്ഷേ ഒരു പ്രശ്നം കൂടി എന്താ നിങ്ങൾ മനസ്സിലാക്കേണ്ടതെന്ന് വെച്ചാൽ, ഈ മുസ്ലിം ലീഗ് എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടി ഒരു ചാരിറ്റി ഓർഗനൈസേഷൻ അല്ല, ഒരു പൊളിറ്റിക്കൽ ഓർഗനൈസേഷനാണ്. ഞങ്ങൾ ചാരിറ്റി ഇപ്പോൾ പറഞ്ഞു വീട് പിന്നെ ചെയ്യുന്നുണ്ട്, ആ വില്ലേജിന് ആവശ്യമായിട്ടുള്ള സർക്കാർ പ്രഖ്യാപിക്കുന്ന എല്ലാത്തിൻ്റെയും കൂടെ നിൽക്കുമെന്ന് ബഹുമാനപ്പെട്ട സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ, പി കെ കുഞ്ഞാലിക്കുട്ടി സാഹിബൊക്കെ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അത് ചെയ്യുക തന്നെ ചെയ്യും. പക്ഷേ ഞങ്ങളൊരു ചാരിറ്റി ഓർഗനൈസേഷൻ അല്ല, ഒരു പൊളിറ്റിക്കൽ പാർട്ടിയാണ്. അതുകൊണ്ട് അവകാശങ്ങളെക്കുറിച്ചും ഈ ഈ മനുഷ്യരുടെ അവർക്ക് ഗവൺമെൻറ് കൊടുക്കേണ്ടുന്ന അവകാശങ്ങളെക്കുറിച്ച് പറയാൻ വളരെ കൃത്യമായിട്ട് ഞങ്ങൾക്ക് ബാധ്യതയുണ്ട്. എന്തുകൊണ്ടാണ് ഇത് പറയുന്നത് എന്ന് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്. ആ ചോദ്യത്തിന് ഉത്തരം ഞാൻ പറയാം. നിങ്ങൾ ഇതേ പ്രായത്തിൽ ഇവിടെ നിൽക്കുന്ന എല്ലാ മീഡിയ പ്രവർത്തകരെ എനിക്കറിയാം, നിങ്ങളുടെ പ്രായത്തിൽ നിങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ, സുനാമി, കവളപ്പാറ, അതുപോലെ തന്നെ പുത്തുമല, പിന്നെ എന്താണ് പെട്ടിമുടി, കൂട്ടിക്കൽ, ഇതൊക്കെ നിങ്ങൾ റിപ്പോർട്ട് ചെയ്ത ദുരന്തങ്ങളാണ്. ആ റിപ്പോർട്ട് ചെയ്ത ദുരന്തങ്ങളുടെ റിഹാബിലിറ്റേഷൻ എങ്ങനെയാണ് ഇപ്പോൾ നിൽക്കുന്നത് എന്ന്, അവിടുത്തെ ആളുകളിൽ ആരാണ് പിന്നെ പഴയ പോലെ ജീവിതാവസ്ഥയിലേക്ക് തിരിച്ചു വന്നത് എന്ന് നിങ്ങൾ മീഡിയയുടെ ആളുകൾ പറഞ്ഞോളൂ. ഈ അടുത്ത കാലത്ത് നടന്നിട്ടുള്ള താനൂർ ബോട്ടപകടം, കട്ടക്കാട് ബോട്ടപകടം, തേക്കടി ബോട്ടപകടം റിപ്പോർട്ട് ചെയ്ത യങ്സ്റ്റേഴ്സ് ആയിട്ടുള്ള പത്രക്കാരാണ് ഇവിടെ ഇരിക്കുന്നത്. ആ ബോട്ടപകടത്തിൽ ദുരന്തം സംഭവിച്ചവരുടെ റിഹാബിലിറ്റേഷനെ, നഷ്ടത്തെ എങ്ങനെയാണ് ഗവൺമെന്റ് പരിഹരിച്ചത് എന്ന് നിങ്ങളൊന്ന് പറയും. അപ്പൊ ഇതിന് നാളെ ഇതിനേക്കാൾ വലിയൊരു ദുരന്തം വരുന്ന വരുമ്പോൾ ഈ ദുരന്തങ്ങളെ മറന്നു പോകാനുള്ളതല്ല, മറന്ന് നമുക്ക് പോകാം, ഗവൺമെന്റിന്റെ ഉത്തരവാദിത്തം അതല്ല. അതുകൊണ്ട് റിഹാബിലിറ്റേഷന്റെ കാര്യത്തിൽ കൃത്യമായിട്ട് പിന്നെ ഒരു ഉത്തരവാദിത്തമാണ്.